Hello friends, Jyothi's food വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പുതിന ചമ്മന്തിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു tasty and healthy mint chutney എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു പിടിയും കുറച്ചുകൂടി പുതിന ഇല എടുത്തിട്ടുണ്ട്. 4 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, 5-6 കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് 1 കപ്പ് തേങ്ങ തിരുമിയതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിൽ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ 4 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല മാത്രമേ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂണ് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അരച്ചു വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി, വെള്ളം കൂടുതൽ ഒഴിക്കണ്ട.
ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു mint chutney നമുക്ക് സാദാ ദോശ, ഉഴുന്നുവട, ഇഡലി, ചെറുപയർ ദോശ, റാഗി ദോശ, അതുപോലെ ഗീ റോസ്റ്റ്, മസാല ദോശയുടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ചട്നിയാണ്. ഞാനിത് സെർവ് ചെയ്യുന്നത് ചെറുപയർ ദോശയുടെ കൂടെയാണ്. ചെറുപയർ ദോശയുടെ റെസിപ്പി ഞാൻ നെക്സ്റ്റ് വീക്കിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു mint chutney എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള bell icon കൂടി ഇനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ലേറ്റസ്റ്റ് വീഡിയോസിന് notification കിട്ടുന്നതായിരിക്കും.
അപ്പോൾ
അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് വരുന്നവരെ till then take care, bye bye.